ഉത്സവത്തിന്റെ തിരക്കിനിടക്ക് കയറി വന്ന ഒരു ബർത്ത്ഡേ ഡ്രസ്സിന്റെ തയ്യലാണ് കേട്ടോ ഇത്. ചേച്ചിയുടെ പേരക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നേ. അപ്പോൾ അവരുടെ എല്ലാ ഡ്രസ്സും എപ്പോഴും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ കൊണ്ടിട്ട് എനിക്ക് തിരക്കാണെങ്കിൽ കൂടി അതൊന്നും ഒഴിവാക്കാനും പറ്റൂലല്ലോ. പിന്നെ മൂത്താളുടെ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും തലേന്നിരുന്ന് ചെയ്ത് തീർത്തപ്പോഴേക്ക് ഏകദേശം ഒരു 10, 10:30ഒക്കെ ആയിട്ടാ. ബർത്ത്ഡേ ബേബിയുടെ ഡ്രസ്സാണെങ്കിൽ ആ സമയത്തൊന്നും തൊട്ടിട്ട് കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അന്ന് രാവിലെ 5 മണിയായപ്പോഴേക്കും കടയിലേക്ക് പോകാനുള്ള ഒരു തിരക്കാട്ടെ ഈ കാണുന്നത്. അപ്പം ഞാനും എന്റെ ഹസ്ബൻഡും കൂടി ആട്ടാ രാവിലെ പോയത്. ആ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരം വെളുത്ത് വരണേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ ഇരുട്ട് കൂടി കിടക്കണായിരുന്നേ. പിന്നെ വെട്ടം വെക്കണവരെ ഹസ്ബൻഡും കൂടി എന്റെ കൂടെ കടയിലിരുന്നിട്ടാണ് ഞാൻ ആ ഒരു വർക്കൊക്കെ ചെയ്തെടുത്തത്. പിന്നെ കടയിലാണെന്നുണ്ടെങ്കിൽ തന്നെ തിരക്കായത് കൊണ്ടിട്ട് തന്നെ കട ആകെ അലങ്കോലപ്പെട്ടാട്ടാ കിടന്നിരുന്നത്. നമുക്ക് തിരക്ക് വരണ സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നും അടുക്കി വെക്കാനുള്ള ടൈം കിട്ടൂലല്ലോ. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഷോൾഡറിൽ ഒരു സൈഡിൽ കെട്ടുവരുന്ന ടൈപ്പ് ആയതുകൊണ്ടിട്ട് നേരിട്ട് ഞാൻ ഇങ്ങനെയുള്ള മോഡലൊന്നും തുണിയിലേക്ക് കട്ട് ചെയ്ത് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒരു ന്യൂസ് പേപ്പറിൽ ആ ഒരു പാറ്റേൺ വെട്ടിയെടുത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ തുണിയിലേക്ക് കട്ട് ചെയ്തെടുക്കണതേ. ഈ ഒരു വർക്കും കൂടി ചെയ്ത് തീർത്തിട്ട് വേണമായിരുന്നു കൊച്ചുങ്ങളുടെ അമ്മയുടെ ഒരു അമ്പർല ഗൗണും കൂടി ഉണ്ടായിരുന്നേ. പക്ഷേ ഞാനത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തിരക്ക് പിടിച്ചിട്ടാണെങ്കിലും എല്ലാവർക്കും ആ ഒരു സമയത്ത് കൊടുത്തു തീർക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം.